അങ്ങനെ നവ്യയുടെ വളകാപ്പ് ചടങ്ങ് നടക്കുന്നതിനിടയിൽ തന്നെ ആദർശും ജലജയും അങ്ങോട്ട് കട്ടക്കലിപ്പിലങ്ങ് വരികയാണ്. എന്നിട്ട് നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് വരും. അപ്പേനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശം നിനക്ക് പറ്റിയത്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കുകയാണേ. അപ്പേനെ ജലജ പറയുന്നുണ്ട്, ആദർശിന് ഭ്രാന്തൊന്നും പിടിച്ചില്ല, അവൻ നല്ല സ്വബോധത്തിൽ തന്നെയാണ്. ഇവിടെ ബോധമില്ലാതെയും ഭ്രാന്ത് പിടിച്ചും ചെയ്തു വെച്ചേക്കുന്നത് മറ്റു പലരുമാണ്. അതൊക്കെ ആദ്യമൊന്ന് പുറത്തു വരട്ടെ, എന്നിട്ട് ബാക്കി പറയാമെന്ന് പറയട്ടോ ജലജ. അപ്പോഴേ നയനങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, എല്ലാ സത്യങ്ങളും ആദർശേട്ടനെ അറിഞ്ഞോ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് നയന ഭയങ്കര ടെൻഷനിലായിരിക്കും. എന്നാൽ ഇവരുടെ ഈ ദേഷ്യം ഭാവമൊക്കെ കണ്ട ഉടനെ തന്നെ കനകദുർഗ പറയുന്നുണ്ട്, അബിയുടെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലാന്നും എൻ്റെ മക്കളെ ഇഷ്ടമല്ലാമെന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഇന്നത്തെ ഈ ഒരു ചടങ്ങ് വെറുതെ അലങ്കോലമാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടോ കനകം. അപ്പോഴേ ജലജ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, നീ മിണ്ടിപ്പോവരുത്, നീയും നിന്റെ മക്കളും നാവെടുത്ത നുണ മാത്രമേ പറയുള്ളൂ, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാമെന്നൊക്കെ പറഞ്ഞ് ജലജയാട്ടെ നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണേ. എന്നിട്ട് നവ്യയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര മാസമാടിയെന്ന് ചോദിക്കും. എന്നാൽ ഈ സമയത്ത് ആകെ പേടിച്ച് വരച്ച് നവ്യ എങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്തിന് അഭിയും കൂടെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജലജയാവട്ടെ അഭിയുടെ കർണം പുകച്ച് ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മണ്ടനായ മകൻ, ഇങ്ങനെ നീ മണ്ടനായി പോയത് കൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ യാതൊരു ഉയർച്ചയും ഇല്ലാത്തത്. അപ്പോഴേ മുത്തശ്ശനും മറ്റെല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ജലജ സംഭവിച്ചത്, എന്താണെങ്കിലും നീ ഒന്ന് തുറന്നു പറ എന്ന് പറയും. അപ്പോഴേക്കും ജലജ ഇങ്ങനെ കട്ട കലിപ്പിലായിരിക്കട്ടെ. ആ സമയത്തിന് ദേവേനെ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേ, എന്താണെങ്കിലും നീ ഒന്ന് തുറന്നു പറ എന്ന് പറയണേ. അപ്പോഴേക്കും ജലജ പറയുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ തുറന്നു പറയാൻ ഏട്ടതി എന്നൊക്കെ പറഞ്ഞ് ജലജ അവിടെ നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വയറിൽ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് പറയുന്നത്, നിന്റെ കുഞ്ഞിനെ ഇപ്പം അനക്കൊക്കെ ഉണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കാട്ടെ. അപ്പോഴേക്കും അപ്പോഴേക്കും നവ്യ അവിടെ ആകെ ഇങ്ങനെ പേടിച്ച് വരച്ച പോലെ നിൽക്കുകയാണ്. അപ്പോഴേനെ അഭി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ കാര്യമെന്ന് ചോദിക്കുന്ന സമയത്തിന് ജലജ അവിടെ ഒരൊറ്റ ഇടി അങ്ങ് വെച്ച് കൊടുക്കട്ടോ നവ്യയുടെ വയറ്റിന്. അപ്പോഴേക്കും കനകദുർഗയ്ക്ക് ആകെ പേടിക്കുന്നുണ്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ജലജ നീ ഈ കാണിക്കുന്നത്, അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ അവിടെ വീണ്ടും നവ്യയുടെ വയറ്റിനൊരു ഇടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തു എന്നോർത്ത് യാതൊരു കുഴപ്പമില്ല, ഇവളുടെ കുഞ്ഞിനൊന്നും ഒന്നും പറ്റില്ല എന്ന് പറയാണ്. എന്നിട്ട് ഒരു ഇടിയും കൂടെ വെച്ച് കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് വേദനിച്ചോ എന്ന് ചോദിക്കുന്ന സമയത്ത് നവ്യ അവിടെ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടൊരു ദേഷ്യം വന്നിട്ട് ജയൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത് എന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് തുറന്നു പറ, നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കും. അപ്പേനെ ജലജ പറയുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നിൽ ഞാൻ തെളിയിച്ച് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ജലജ അവിടെ നവ്യയുടെ സാരിയിലൂടെ കൈയിട്ടിട്ട് ആ ഒരു പാഡങ്ങ് വലിച്ച് പുറത്തേക്കങ്ങ് എടുക്കും. എന്നിട്ട് അത് എല്ലാവർക്കും എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് തന്നെ ജലജ പറയുന്നത്, ഇത് കണ്ടില്ലേ, ഇതാണ് ഇത്ര നാളും ഇവൾ വയറ്റിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് നടന്ന ഇവളുടെ കുഞ്ഞെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. എന്നാൽ അത് കണ്ട ഉടനെ തന്നെ അനന്തപുരിയിൽ എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ച് ഷോക്കായി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് നയനയാവട്ടെ ഒട്ടും സഹിക്കാൻ കഴിയാതെ എന്ത് പ്രതികരിക്കണമെന്നറിയാതെ കണ്ണടച്ചിങ്ങനെ മുറുക്കി ചിമ്മി നിൽക്കുകയാണ്. അന്നേരം തന്നെ കനകദുർഗയാവട്ടെ ഇതെന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് ഒട്ടും വിശ്വസിക്കാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ. ആ സമയത്തിന് ജലജ നടന്ന സംഭവങ്ങൾ എല്ലാവരോടും പറയുന്നുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് ദിവസം മുൻപേ തന്നെ ഇവളെ നല്ല സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജലജ അബിയുടെയും നവ്യയുടെയും റൂമിൽ കയറിയിട്ട് അവരുടെ ആ ഒരു ഡോക്ടർ റിപ്പോർട്ട് എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത് നേരെ ഡോക്ടർക്ക് അയച്ചു കൊടുക്കും. എന്നാൽ സ്കാനിങ് റിപ്പോർട്ടൊക്കെ വിശദമായി ചെക്ക് ചെയ്തതിന് ശേഷം ഡോക്ടർ ഇങ്ങനെ ജലജയെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ആ സ്കാനിങ് റിപ്പോർട്ടൊക്കെ നന്നായിട്ട് നോക്കി, ആ റിപ്പോർട്ടിൽ ഒരു കാര്യം വ്യക്തമാണ്, എന്താണെങ്കിലും ആ ഒരു പെൺകുട്ടി ഗർഭിണിയല്ല.
അവൾ വളരെ വിദഗ്ധമായിട്ട് നിങ്ങളെല്ലാവരെയും ഒന്നടങ്കം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ജലജയും മോനെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ജലജയുടെ മോനെ അവൾ എങ്ങനെയാണ് പറ്റിച്ചതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പഴേ ജലജ പറയുന്നുണ്ട്, ഇല്ല ഡോക്ടറെ, അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ട്, അവളുടെ വയറ്റിന് ചെറുതായിട്ടൊക്കെ വളർച്ചയൊക്കെ വെച്ചു എന്ന് പറയും. അപ്പോഴും ഡോക്ടർ ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്, അവളുടെ വയറ്റിലൊരു കുഞ്ഞൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ വയറ് വെപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാഡൊക്കെ കെട്ടിവെക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ല, അവളൊരു പഠിച്ച കള്ളിയാണ് കേട്ടോ എന്നും പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അങ്ങനെ ജലജ ഡോക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കേട്ടുകൊണ്ടായിരിക്കട്ടെ ആദർശ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇവരുടെ സംസാരമെല്ലാം കേട്ടിട്ട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ആദർശ് ഇങ്ങനെ ജലജയോട് ചോദിക്കുന്നുണ്ട്, എന്താ അപ്പച്ചി, എന്താ കാര്യമെന്ന് ചോദിക്കും. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജലജ ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ എന്ന് അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ല എന്ന കാര്യം ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞു. ഇനി അവളെയും അവളുടെ അനിയത്തിയും ഇവിടെ വച്ച് പൊറുപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് യാതൊരു അവകാശവുമില്ലാതെ വലിഞ്ഞു കയറി വന്നവരാണ് അവർ രണ്ടുപേരും. എന്നാൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം ആദർശ് ഇങ്ങനെ അപ്പച്ചിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, അപ്പച്ചി അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ല എന്ന കാര്യം അപ്പച്ചി ഒന്ന് കൺഫേം ആക്ക്, എന്നിട്ട് എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് വേണ്ടതുപോലെ ചെയ്യാമെന്ന് പറയുന്നുണ്ട് ജലജയോട്. അപ്പോഴേക്കും ഇതെങ്ങനെ കൺഫേം ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് ജലജ അവിടെ നേരെ നവ്യയുടെ റൂമിലേക്ക് പോകുന്ന സമയത്ത് നവ്യ അവിടെ അവിടെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമായിരിക്കും. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നവ്യ അവിടെ ആ ഒരു പാഡ് എടുത്തിട്ട് വയറിൽ വെച്ച് കെട്ടുന്നതൊക്കെ ജലജ നേരിട്ട് കാണാൻ കേട്ടോ. അപ്പോഴേക്കും ജലജയുടെ കണ്ണ് തള്ളിപ്പോവും. ഇത്ര കാലം ഇവൾ എന്നെയും എൻ്റെ മകനെയും എല്ലാവരെയും പറ്റിക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജലജ അവിടെ ഭയങ്കര കട്ടക്കലിപ്പിലായിരിക്കും കേട്ടോ. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ജലജ ഇങ്ങനെ എല്ലാവരോടായിട്ട് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നവ്യ അവിടെ യാതൊരു കൂസലുമില്ലാതെ യാതൊരു ടെൻഷനുമില്ലാതെ വെറുതെ അങ്ങ് തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ ഒരു സത്യം കേട്ട ഷോക്കിലായിരിക്കട്ടെ എല്ലാവരും. അങ്ങനെ നയനയും ഭയങ്കര ടെൻഷനിലായിരിക്കും. എന്നിട്ട് ആദർശ് ഇങ്ങനെ കനകദുർഗയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അമ്മയോടാണ് ചോദിക്കാനുള്ളത്, അമ്മ ഇക്കാര്യം എങ്ങാനും അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, ഇല്ല മോനെ, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇവൾ നമ്മളെല്ലാവരെയും ഇങ്ങനെ ഇട്ട് പറ്റിക്കണമെന്ന കാര്യം എനിക്കിതിനു മുൻപേ അറിയില്ലായിരുന്നു എന്നും പറയും. അപ്പോഴെന്നെ ജലജ പറയുന്നത്, അവൾ വാ തുറന്ന നുണ മാത്രമേ പറയുള്ളൂ, അവളും അവളുടെ മക്കളും ഒക്കെ കള്ളികളാണ് എന്നും പറയും. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, ചില അമ്മമാർ അങ്ങനെ തന്നെയാണ്, സ്വന്തം മക്കളെ ഭാവി രക്ഷിക്കാൻ വേണ്ടിയിട്ട് തല പോയാൽ പോലും സത്യം വിളിച്ചു പറയണമെന്നില്ല. പക്ഷെ അച്ഛന്മാരങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനോട് ചോദിക്കാണ്, അച്ഛൻ ഇക്കാര്യമെല്ലാം അറിയാമായിരുന്നോ എന്ന് ചോദിക്കേണ്ടത് ഗോവിന്ദനോട്. അപ്പോഴേക്കും ഗോവിന്ദനാവട്ടെ ആകെ ഒരു തകർന്ന അവസ്ഥയിൽ ഒന്നിങ്ങനെ മിണ്ടാതെ നിൽക്കട്ടോ. ആ സമയത്തിന് അഭി പറയുന്നത്, ഏട്ടാ ഇവർക്ക് എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നു. ഇവിടുന്ന് വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് പോയിട്ട് കുഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഒത്തിരിയധികം സമ്മാനങ്ങൾ കെട്ടിപ്പൊതിഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ എന്നും പറയും. അത് തന്നെയാണ് ഇവരുടെ പ്ലാന്. ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ട് ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. എന്നാൽ അബിയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ ജലജ പറയുന്നത്, അതെ അത് തന്നെയായിരുന്നു ഇവരുടെ എല്ലാം പ്ലാന്. അപ്പോഴേ കനകദുർഗ പറയുന്നുണ്ട്, ഇല്ല മോനെ, അച്ഛൻ ഒരിക്കലും ഇക്കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറയും. അപ്പോഴേ ആദർശ് പറയും, അമ്മയോടല്ല ഞാൻ ചോദിച്ചത്, അച്ഛനോടാ ഞാൻ ചോദിച്ചത്, അതിന് മറുപടി പറയേണ്ടതും അച്ഛനാണ് എന്നും പറയും. അപ്പോഴേ ഗോവിന്ദൻ പറയുന്നത്, ഇല്ല മോനെ, എനിക്കൊരിക്കലും ഇതറിയില്ലായിരുന്നു എന്ന് പറയും. പിന്നീട് അങ്ങനെ ആദർശ് ആവട്ടെ നേരെ നയനയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇക്കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനാവട്ടെ ഒന്നും മിണ്ടാതെ നിറ കണ്ണുകളോടിങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കട്ടെ. ആ സമയത്തിന് ആദർശ് പറയും, ഈ വീട്ടിൽ നീ മാത്രം ആരോടും നുണ പറയില്ല എന്ന കാര്യമാണ് മുത്തശ്ശനും മുത്തശ്ശിയടക്കം എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. നീ ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ഞങ്ങൾ കൊച്ചുമക്കൾ പോലും ഇവിടെ രണ്ടാമതായി പോയിട്ടുണ്ട്. അതിന് കാരണം നിന്റെ മനസ്സിന്റെ വിശാലതയും സത്യസന്ധതയൊക്കെ കൊണ്ടാണെന്നാണ് ഞാനും വിശ്വസിച്ചിരുന്നത്. ഇവിടെ പല കാര്യങ്ങളും തീരുമാനമെടുത്തിരുന്നത് എൻ്റെ അമ്മയായിരുന്നു. പക്ഷെ നീ വന്നതിൽ പിന്നെ അതുപോലും മാറി. അമ്മ ചെയ്തിരുന്ന പല കാര്യങ്ങളും മുത്തശ്ശി നിന്നെ ഏൽപ്പിച്ചു. അതിന് കാരണം ഇതൊക്കെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇപ്പൊ ഈ കാര്യത്തിൽ ഈ കാര്യം നിനക്കറിയാമായിരുന്നു എന്ന് എനിക്കറിയണം. അപ്പഴേ കനകദുർഗ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും അത് മോൾക്ക് അറിയത്തില്ലായിരുന്നു. മോൾക്ക് അറിയാമായിരുന്നെങ്കിൽ മോൾ അത് എന്നോടെങ്കിലും പറഞ്ഞേനേന്ന് പറയും. അപ്പഴേ ആദർശ് പറയുന്നത്, ഇതൊരു കോടതിയാണ്, ഇവിടെ ചോദിക്കുന്നവർ മാത്രം മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പഴേ മുത്തശ്ശിക്ക് സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നതിന്, മോളെ മോൾക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു അല്ലേ മോളെ എന്ന് ചോദിക്കും. അപ്പഴേ ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നത്, നിനക്കിത് അറിയത്തില്ലായിരുന്നു എന്നാണ് മുത്തശ്ശിയുടെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നീ പറ, നിനക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നോ എന്ന് ചോദിക്കണേ. അപ്പോഴേക്കും നയന പറയുന്നത്, എനിക്കത് അറിയാമായിരുന്നു, തുടക്കം മുതലേ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ എല്ലാവർക്കും അത് വല്ലാത്തൊരു ഷോക്കായിരിക്കും. എന്നിട്ട് നയന പറയുന്നത്, ചേച്ചി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനും ഇവിടുത്തെ കുടുംബ ഡോക്ടറും അതിനൊക്കെ കൂട്ടുനിന്നത്. അപ്പോൾ ആദർശിനും ഇത് വല്ലാത്ത ഷോക്കായിരിക്കട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നത്, തെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അത്രത്തോളം പ്രാധാന്യമുണ്ട് അത് മറച്ചു വെക്കുന്നതിനും. ഇവിടെ അഭി ഒരു നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അത് വലിയ കാര്യമാക്കാറില്ല. കാരണം അവൻ ജന്മനാ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നവ്യയും. നവ്യ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്നൊരു ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരാളല്ലായിരുന്നു നീ. അതുകൊണ്ട് തന്നെ നവ്യേക്കാളേറെ തെറ്റ് ചെയ്തത് ഇവിടെ നീ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു കാര്യം അങ്ങ് തുറന്നു പറഞ്ഞേക്കാം. ഇങ്ങനെ നുണ പറഞ്ഞ നിനക്ക് എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ തുടരാനോ ഈ അനന്തപുരിയിൽ നിൽക്കാനോ ഇനി യാതൊരു അവകാശവുമില്ല. ഇന്ന് തന്നെ നീ ഇവിടെ നിന്നും അങ്ങ് ഇറങ്ങിപ്പോയിക്കോളണം എന്ന് പറയാണ്ടോ ആദർശ്. അപ്പോഴേക്കും സഹിക്കാൻ കഴിയാതെ ആദർശേട്ടാ എന്ന് വിളിക്കാണ്ടോ അനി. അപ്പോഴേനെ ആദർശ് ചോദിക്കുന്നത്, എന്താടാ എനിക്കില്ലാത്ത വിഷമം നിനക്ക് എന്താ എന്ന് ചോദിക്കും. അപ്പോഴേനെ ദേവയാനി പറയുന്നത്, അനി നീ എല്ലാ കാര്യത്തിനും ഇവിടെ ഒത്തിരി അധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഇളയ കൊച്ചാണ് നീ, അതുകൊണ്ട് നീ അങ്ങ് മിണ്ടാതിരുന്നോളണമെന്നും പറയും. എന്നിട്ട് ദേവയാനി പറയുന്നത്, അർഹതയില്ലാത്ത രണ്ടെണ്ണം വീട്ടിൽ വന്ന് കയറി അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഇപ്പൊ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടെണ്ണത്തിനെയും ഇപ്പൊ തന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിടണം. ജലജയുടെ മരുമകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ജലജയാണ്. അതിനകത്ത് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ എൻ്റെ മരുമകളുടെ കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇനി എൻ്റെ മകൻ ഇങ്ങനൊരു ഭാര്യ വേണ്ട, എനിക്ക് ഇങ്ങനൊരു മരുമകളും വേണ്ട. ഇന്ന് ഈ നിമിഷം തന്നെ ഇവൾ ഇവിടെ നിന്നും ഇറങ്ങണമെന്നിങ്ങനെ തറപ്പിച്ച് പറയാണ്ടോ ദേവയാനി. എന്നാൽ ഇത് കേട്ട് എല്ലാവരും ആകെ ഇങ്ങനെ വിഷമത്തിൽ നിൽക്കണ്ടോ. ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായത് കൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എങ്ങനെ പ്രതികരിക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ വളരെയധികം വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. എന്തു തന്നെയായാലും നയനെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്നൊരൊറ്റ തീരുമാനത്തിലായിരിക്കട്ടെ ആദർശം ദേവയാനിയൊക്കെ. അങ്ങനെ പടിയിറങ്ങി പോവാൻ നിൽക്കുന്ന നയനയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. എന്നാൽ ജലജയും അവിടെ നിന്ന് നവ്യയോട് പടിയിറങ്ങാൻ പോവാൻ പറയുന്ന സമയത്ത് നവ്യ അവിടെ അതിനെയൊക്കെ ചെറുത്ത് നിൽക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ ഇവിടെ നിന്നും പോകില്ല, എന്ത് അവകാശത്തിലാണ് എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവിടെ നിന്നും പടിയിറങ്ങി പോവേണ്ടത്?
ഞാൻ അഭിയുടെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ നിന്നെ ആട്ടി പുറത്താക്കിയാലും ഞാൻ എവിടെ നിന്ന് പോവില്ല. നിങ്ങൾക്കുള്ള അവകാശം തന്നെ എനിക്കും ഈ അനന്തപുരി തറവാട്ടിലുണ്ട്. ഈ അനന്തപുരി തറവാട്ടിലെ മരുമകളാണ് ഞാൻ എന്ന് പറഞ്ഞ് വാദിച്ചുകൊണ്ട് തന്നെ നവ്യ അവിടെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ നവ്യ പോലും നയനെ കുറ്റപ്പെടുത്തി സംസാരിച്ചത് കൊണ്ടും ആദർശും എല്ലാവരും നയനെ തള്ളി പറഞ്ഞത് കൊണ്ടും കനകദുർഗയും ഗോവിന്ദനും പോകുന്ന സമയത്ത് നയനയും ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കട്ടോ അവർ അനന്തപുരിയുടെ പടിയിറങ്ങുന്നത്. നയന അനന്തപുരിയുടെ പടിയിറങ്ങുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി പോലും നയന എന്ന് തിരിച്ചു വിളിച്ചത് പോലുമില്ല. അങ്ങനെ വളരെയധികം സങ്കടത്തോടു കൂടിയായിരിക്കട്ടോ നയന അനന്തപുരിയുടെ പടിയിറങ്ങുന്നതും. അങ്ങനെ വളരെയധികം അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകളൊക്കെ തന്നെയാണ് ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.